വഴുതിരിങ്ങ കൊണ്ട് ഇതുപോലൊരു മോരുകറി ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ടൊരു വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കതിൻ്റെ ഞെട്ടിയൊക്കെ കളഞ്ഞ് ഇതുപോലെ റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്കൊരു അല്പം ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് തിരുമ്പി വെക്കാം. ഒരു 5 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. ഇനി ഒരു 1.5 കപ്പ് തൈരെടുത്ത് അതിൻ്റെ കട്ടകളെല്ലാം ഉടച്ച് ഒരല്പം ഉപ്പും കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഒരു പാൻ ചൂടാക്കാനായി വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ വഴുതനങ്ങ എല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു വഴുതനങ്ങയല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഒറ്റ പ്രാവശ്യം ഫ്രൈ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. 2 മിനിറ്റ് കൊണ്ട് തന്നെ വഴുതനങ്ങ ഫ്രൈ ആയി കിട്ടിക്കോളും. ഈ ഫ്രൈ ആയ വഴുതനങ്ങ ആ തൈരിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി താളിക്കാനായിട്ട് അര ടീസ്പൂൺ എണ്ണയിലേക്ക് ഒരല്പം കടുകും ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടിയിട്ട് നന്നായി വഴറ്റി ഒരു 2 നുള്ളു ഉലുവ പൊടിച്ചതും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടിയിട്ട് ഒന്നുകൂടെ വഴറ്റിയതിന് ശേഷം ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള വഴുതനങ്ങ മോര് കറി റെഡി. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.